അലൈക്കും എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ഒരു വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു കോഡ് ഡ്രസ്സ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ നല്ല അടിപൊളി കോട്ടൻ്റെ പാൻറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുന്നത് കണ്ടോ, നമ്മൾ ഷോപ്പ് വരുന്ന edappal Kuttippuram റോഡിലെ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അപ്പോൾ അവിടെ എല്ലാ ഐറ്റംസിനും ഓഫർ കൊടുക്കുന്നുണ്ട്. പാൻറ്റിനും ടോപ്പിനും അതേപോലെ തന്നെ നൈറ്റിക്കൊക്കെ നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്ന നല്ല അടിപൊളി കോഡ് ഡ്രസ്സാണ്. ഒരുപാട് ആളുകൾ കോഡ് ഡ്രസ്സ് ചോദിച്ചിരിക്കുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി വരുന്ന നല്ല അടിപൊളി സ്റ്റിച്ചിൽ വരുന്ന നല്ല അടിപൊളി കോഡ് ഡ്രസ്സാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെ XL, XXL, XXXL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് XL സൈസാണ്. ഈ കളറിലെ XXL ഉണ്ട്, XXXL available ആണ്. റേറ്റ് വളരെ ഓഫർ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. XLൻ്റെ ജസ്റ്റ് വീതി ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 42 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വരിക ഒരു 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 43 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. ഇനി അതിൻ്റെ പാൻറ്റൊക്കെ കണ്ടിട്ട് നല്ല സൂപ്പർ വെറൈറ്റി പാൻറ്റാണ്. നല്ല മാച്ച് ചെയ്തിടാൻ പറ്റും. നല്ല പുറത്തൊക്കെ പോകുമ്പോൾ വേറെ ചെയ്യണേ അങ്ങനെ വേറെ ചെയ്യാം, ഓഫീസ് യൂസ് ചെയ്യണേ അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. നല്ല അടിപൊളി പാൻറ്റാണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 37 ഇഞ്ചാണ് XLൻ്റെ കേട്ടോ. നല്ല അടിപൊളി പോക്കറ്റൊക്കെ കൊടുത്ത് സൂപ്പർ പാൻറ്റാണ് തയ്ച്ചിട്ടുള്ളത്. നല്ല അലാസ്റ്റിക്കുമാണ് കേട്ടോ. റേറ്റ് വളരെ ഓഫർ റേറ്റാണ്. അതേപോലെ തന്നെ ഇതൊക്കെ ലൈനിങ്ങോട് കൂടിയാണ് ഇതിൻ്റെ ടോപ്പൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. XL, XXL, XXXL available ആണ്. നല്ല അടിപൊളി ഐറ്റം കേട്ടോ. സൈഡ് ഓപ്പൺ ടൈപ്പാണ്, ലൈനിങ് അറ്റാച്ച് ആണ്. അതിൽ റേറ്റ് വരെ വെറും 490 രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത്. അതിൽ 4 കളർ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ ഇതാ, ഇത് 3XL ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ XXL കാണിച്ചു തരുന്നത് 3XL ആണ് കേട്ടോ. 3XL ആണ്. 3XLൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം എത്ര വരുന്നത്. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആണ്. നല്ല അടിപൊളി റേറ്റ് കുറവിൽ വേറെ നല്ല സൂപ്പർ ഐറ്റം. 44 ഇഞ്ച് 46 ഇഞ്ച് വരുന്നുണ്ട്. XXXLൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 18 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് പറഞ്ഞുതരാം. XXL ആണ് കാണിക്കുന്നത്, അതിൻ്റെ ലെങ്ത് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. കോളർ വന്നിട്ട് ചൈനീസ് കോളറാണ് കണ്ടില്ലേ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ ഇപ്പ് വീതി വന്നിട്ട് 46 തന്നെയാണ് വരുന്നത്. അതിൻ്റെ പാൻറ്റാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വളരെ കുറവാണ്. ഇത് ഈ പാൻറ്റിൻ്റെ ലെങ്ത് കൂടി ഇത് പറഞ്ഞിട്ട് XXXLൻ്റെ. അപ്പോൾ XXXLൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് വരെ 39 ഇഞ്ചാണ്. ടോപ്പിൻ്റെ 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XXXL ആണ്. അപ്പോൾ XLും XXXLും നമ്മൾ കാണിച്ച് നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് XXL ആണ്. XXL നമ്മൾ കാണിച്ചിട്ടില്ല. 4 കളർ ഇതിലെല്ലാവരും വേണ്ടി 4 കളറിലും XL, XXL, XXXL available ആണ്. ഇനി നമ്മൾ ഈ കളറിൽ കാണിക്കുന്നത് XXL സൈസാണ്. അപ്പം ഇതിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്.
ഇതിൻ്റെ ജസ്റ്റ് വീതി ഒരു 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 17 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇനി ലെങ്ത്ത് പറയേണ്ടത് എത്രയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ് ഡബിൾ XLൻ്റെ വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത്ത് 38 ഇഞ്ച് വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ്. പോക്കറ്റൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പർ പാൻറ്റാണ്. വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുക. വെറും 490 രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ 4 കളർ അവൈലബിൾ ആണ്. ഇതിന് ശേഷം നമുക്ക് നല്ല അടിപൊളി കോട്ടൻ്റെ പാൻറ്റ് കാണിക്കാണ്ട് ഈ ചൂട് കാലത്തൊക്കെ ഒരു കുഴപ്പമില്ലാതെ നല്ല സുഖമായിട്ട് വേറെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കോട്ടൻ്റെ ടൈപ്പ് നമുക്ക് കാണിക്കാണ്ടിട്ടാ. അപ്പോൾ ഇതിൽ XL, XXL, XXXL വരുന്നുണ്ട്. പീക്കോ കളറാണ് ഇതിട്ട് വന്നിട്ട് വെറും 490 രൂപയാണ്. അപ്പോൾ പാൻറ്റിൽ 10 കളർ വരുന്നുണ്ട്. പാൻറ്റ് തന്നെ നല്ലൊരു വെറൈറ്റി വേണ്ട. പാൻറ്റ് എടുക്കുന്ന ആൾക്കാരൊക്കെ ഈ ഒരു പാൻറ്റ് ഒന്ന് ഇട്ടിട്ടൊന്ന് നോക്കണം നിങ്ങൾ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നല്ല സൂപ്പർ പാൻറ്റ്. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തവരൊക്കെ വീണ്ടും വീണ്ടും എൻക്വയറികൾ കാരണം നമ്മളിപ്പോൾ ഇത് ഇതിൽ കാണിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ XL, XXL, XXXL ആണ് ഇത് വരുന്നത്, സൈസ് വരുന്നത്. ഇതാണ് പാൻറ്റ് വരുന്നത്. നല്ല അടിപൊളി കോട്ടൻ്റെ പാൻറ്റാണ് കണ്ടോ. നല്ല അലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് പോക്കറ്റൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഓവർലോക്കൊക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ അടിച്ച ഒരു സാധനം കാണിച്ചത്. ഇതിൻ്റെ അടി കാണിക്കുന്നതിൻ്റെ വൃത്തി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല സൂപ്പറായിട്ട് അടിച്ചിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് കണ്ടോ. അതൊക്കെ ഓവർലോക്കൊക്കെ ചെയ്തിട്ട് നല്ല ഫിനിഷിങ്ങിൽ അടിച്ചിട്ടുണ്ട്. പോക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇതിൻ്റെ അടിഭാഗം ആണെങ്കിൽ ഇത്രയും ഫിനിഷിങ്ങിൽ അടിച്ചിട്ടാണ്. നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ അടിച്ചില്ല. പോക്കറ്റൊക്കെ ഇതിന് റെഡിയാണ്. അപ്പോൾ ഇതിൽ ഈ ഓരോ കളറിലും XL, XXL, XXXL available ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ കാണിച്ചത് ഈ സാധനത്തിൻ്റെ സൈസ് വന്നിട്ടുള്ളത് XL ആണ്. XLൻ്റെ നീളം വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇത് XL ആണ്. നല്ല അടിപൊളി കോട്ടിൻ്റെ ടൈപ്പാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 38-ൻ്റെ ഉള്ളിലാണ്, 37 ഉണ്ടാവും ഇതിൻ്റെ ലെങ്ത്. അതിൽ XL, XXL, XXXL വരുമ്പോൾ നമ്മൾ കാണിച്ചത് ഡബിൾ XLൻ്റെയാണ് കാണിച്ചത്. ഇനി XXXLൻ്റെ ലെങ്ത് കാണിച്ചു തരാം എത്ര വരുന്നത് ഡബിൾ XL. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചത് XL, രണ്ടാം പ്രാവശ്യം കാണിക്കുക XXXL ആണ്, XXL അല്ല. ഇതിൻ്റെ അലാസ്റ്റിക് നീട്ടിയിട്ടുണ്ടെങ്കിൽ 41 ഇഞ്ച് 20 41 ഇഞ്ച് നീളം വരുന്നുണ്ട്. ഇങ്ങനെ വലിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ലെങ്ത് വരെ 39 ഇഞ്ചാണ്. നമ്മളെ തുടവണ്ണം വേണ്ട 28 ഇഞ്ച്, 14 14 28 ഇഞ്ച് വീതി വരുന്നുണ്ട്. പിന്നെ റേറ്റ് വരുന്നത് വെറും 250 രൂപയാണ്. നല്ല സൂപ്പർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ആവശ്യമുള്ളവർ എടുത്തോളി. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് XXL ആണ്. ഇത് എല്ലാ കളറിലും XL, XXXL, XXL available ആണ്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് XXL ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ വീതി പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. വെറും 250 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. എല്ലാ കളറിനും 3XL, XXL, XL ഉണ്ട് കേട്ടോ. അത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുണ്ടോ, ബ്ലാക്ക് കളറാണിത്. ഇതിലുണ്ട്. എല്ലാ ടോപ്പിനും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള കളറും ഉണ്ട്. അതിനുള്ള നല്ല അടിപൊളി സ്റ്റൈലിൽ അടിച്ച നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ ഈ കളറുണ്ട്. പോക്കറ്റൊക്കെ വെച്ച് അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പോക്കറ്റൊക്കെ വെച്ച് അടിച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു ഗോൾഡൻ കളറാണ്. അതേപോലെ തന്നെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു നീല കളറ്, അതേപോലെ കരിനീല കളറാണ് കേട്ടോ. ഇതൊരു വേറൊരു ആകാശ നീല പോലത്തെ ഒരു നീലയാണ്.
പിന്നെ വന്നിട്ടുള്ളത് നല്ലൊരു കരിമ്പച്ചയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. എല്ലാ കളറിലും XL, XXL ഉണ്ട്. ഇതൊരു വാടാർമല്ലി കളറാണ്, XXXL ഉണ്ട് കേട്ടോ. ഇത് വാടാർമല്ലി കളറാണ്. അതേപോലെ ഇത് വന്നിട്ട് റെഡ് കളറാണ്. അപ്പോൾ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുടെ പോസ്റ്റുമായി എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. അതേപോലെ തന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ ഇതിൽ കമ്പനി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാം. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.